ഗൈസ്, 3000 പേര് വാച്ച് ചെയ്യുന്നുണ്ട് ഗൈസ്, 3000 പേര്. Please put ₹1 everyone guys in Gpay, please. പൈസക്കാരൻ, പൈസ, പൈസക്കാരൻ. തീടോ അവിടെ പൈസ. എന്തുവാടാ ഈ കാണിക്കണേ? എന്ത് മയില് പരിപാടി ആലോചിച്ചു ഗൈസ്. ഞാനെടാ ബുദ്ധി ഇല്ലാത്തനാ നീ ചിന്തിച്ചോ? ഞാനെടാ ബുദ്ധി ഇല്ലാത്തനാ നീ ചിന്തിക്കുന്നുണ്ടോ? എന്താ മോനെ, ഞാനെടാ ബുദ്ധി ഇല്ലാന്ന് ചിന്തിക്കുന്നുണ്ടോ? എന്താ ഞാനെടാ ബുദ്ധി ഇല്ലാത്തടാ? വരാതി നീ കോളി, നീ കോളി. എടാ എന്തുവാടാ ഇത്? നീ കോളി, നീ കോളി, നീ ഊമ്പടാ, നീ ഊമ്പടാ മയിലെ കോൾ ചെയ്യാൻ വേണ്ടി നീ ഓട്ടേ നീ ഊമ്പ് മയിലെ നീ കോളി. Okay guys, okay okay okay. എടാ പൈസ വരുത്തടാ. ആ ഓക്കെ ഓക്കെ, പൈസ അയക്കാം, പൈസ അയക്കാം. അഡ്വൈത് ₹1 അയച്ചിട്ടുണ്ട്. എന്തൊരു കുണ്ണയൊക്കെയാണ് എനിക്ക് പറയണ്ട ഗൈസ്. ഇതിനൊക്കെ നമ്മൾ എന്ത് അപരാധിയാന്ന് ആലോചിക്കണേ. ഇവിടെ ലൈവ് ചെയ്തോണ്ടിരിക്കുക, അത് നശിപ്പിക്കാൻ വേണ്ടി കാണിക്കുന്ന കാട്ടായം കണ്ട ഗൈസ്. ഗൈസ് ദേ പേയ്മെന്റ് അയക്കുന്നുണ്ട്, പേയ്മെന്റ് അയക്കുന്നുണ്ട്, പേയ്മെന്റ് അയക്കുന്നുണ്ട്, എല്ലാവരും പേയ്മെന്റ് അയക്കുന്നുണ്ട്. അയ്യോ ബാലൻസ് അല്ല, ബാലൻസ് അല്ല, ബാലൻസ് അല്ല. Transaction, transaction, transaction. Muhammad Rasil ₹1, Suresh bro ₹2, Ebil bro ₹10, Amjith ₹1, Jinu bro ₹50, മരത്ത് ശരത്തണ്ണൻ ₹200, സുജിത്ത് ബ്രോ ₹5, അദ്വൈത് ബ്രോ ₹1. അയ്യോ കൊടീശ്വരൻ, അയ്യോ കൊടീശ്വരൻ, അയ്യോ കൊടീശ്വരൻ, അയ്യോ കൊടീശ്വരൻ. എടാ Krishnakumar Dev guys, Kodeeswaran open the chat guys, Kodeeswaran on in the chat. പിച്ചക്കാരൻ online തണ്ടല്ലോ. എനിക്ക് ആരെ പൈസ വേണ്ടേ? വേണ്ട വേണ്ട, പൈസ നിർത്തിക്കോ. എനിക്ക് പൈസ വേണ്ട, പൈസ വേണ്ട. എന്നെ അങ്ങനെ പറയാനായിരുന്നു. ഞാൻ ആരോടും പൈസ ചോദിച്ചിട്ടില്ല. എനിക്ക് വേണ്ട, പൈസ വേണ്ട, പൈസ വേണ്ട. ഇനി എനിക്ക് ആരും പൈസ വേണ്ടേ? ആരുടെ പൈസ എനിക്ക് വേണ്ട. എടാ മൂക്ക് 6 കിലോയോ? ഇല്ല, നോക്കിയാലോ, നോക്കിയാലോ. അത്രയുള്ള മക്കളെ. എടാ പേട് 100 രൂപ. ആ എടാ എടാ നീ ഉണ്ടല്ലോ ഷറൂക്ക്, എടാ നീ അങ്ങ് എന്നെ അങ്ങ് ഊമ്പിക്കരുത് കേട്ടോ. ഞാൻ മറ്റേ പൊട്ടനാന്ന് വിചാരിച്ചോടാ നീ പാട്ടി. ബൈസ് പാർത്ഥൻ പറഞ്ഞാൻ ₹1 5 രൂപ അയച്ചിട്ടുണ്ട്. പിന്നെ ലവ് ഫ്രം ലക്ഷദ്വീപ്. അത്രയുള്ള മുത്തേ. കക്കൂസിലിരുന്ന് കാണുന്നവരുണ്ടോന്ന് ദേ സരുൺ ബ്രോ ചോദിച്ചിട്ടുണ്ട്. അണ്ണൻ ദേ എന്റെ മോനെ പൈസ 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 പൈസ.
Account balance എടാ, അക്കൗണ്ട് ബാലൻസ് നോക്കട്ടെ. സീറോ പെയ്ഡ് 1000. Let's go. Mo copy in the chat, guys. നമ്മളയച്ച നോക്കുന്നില്ലേ ബ്രോ? ആദ്യത്തെ ബ്രോ ₹1 അയച്ചിട്ടുണ്ട്. ധ്രുവൻ ബ്രോ ₹1 അയച്ചിട്ടുണ്ട്. ധ്രുവിത് ഡേവിദ് ബ്രോ ₹1 അയച്ചിട്ടുണ്ട്. ശ്രീജിത്ത് ബ്രോ ₹2, മുഹമ്മദ് ബ്രോ ₹2, മുഹമ്മദ് അമീൻ ₹1, ഷിജോ ജോസഫ് ₹50. Thank you for എന്റർടൈൻമെന്റോ bro. പൈസ അയക്കില്ല ബ്രോ എനിക്കാരും. മാഗ്മ വൈറ്റ് ₹1. ഗൈസ്, ആരും പൈസ അയക്കില്ലേ പ്ലീസ്. ആരും, നോ വൺ, ആരും എനിക്ക് പൈസ അയക്കില്ലേ. Gpay number ഇവിടെ കൊടുത്തിട്ടുണ്ട് സൈഡിൽ. ആരും എനിക്ക് പൈസ അയക്കില്ലേ ദൈവത്തെ ഓർത്ത്. Gpay number ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ആരും എനിക്ക് പൈസ അയക്കില്ലേ ദൈവത്തെ ഓർത്ത് പറയാണ്. ആരും അയക്കില്ലേ ദൈവത്തെ ഓർത്ത് അയക്കില്ലേ. ദൈവത്തെ ഓർത്ത് ആരും അയക്കില്ലേ എനിക്ക് പൈസ. ആണ്ട് 50 രൂപ അയക്കുന്നത് എനിക്ക് അയക്കല്ലേ ഗൈസ്. ഇന്ന് അയക്കുന്നു ഗൈസ് എനിക്ക് പൈസ. അണ്ണാ മൂന്ന് പോടാക്കുന്നേ. ദേ അക്ഷയ് ബ്രോ ₹1, വിവേക് ബ്രോ ₹50, വിഘ്നേഷ് ബ്രോ ഒരു. ഗൈസ്, എനിക്ക് Gpay number അയക്കില്ല ഗൈസ്. എനിക്ക് ഇനി പൈസ അയക്കില്ലെന്ന് പറ ഗൈസ് ആരും. സുരേഷ് ബ്രോ ₹1, നിർമ്മൽ ബ്രോ. ഗൈസ്, ആരും പൈസ അയക്കല്ലേ. നോക്കട്ടെ, ബാലൻസ് നോക്കാം, ബാലൻസ് നോക്കാം. ബാലൻസ്, ബാലൻസ് തരാം, ബാലൻസ് തരാം, ബാലൻസ്, ബാലൻസ്. ജീപ്പിന്റെ ഇതൊക്കെ, ജീപ്പിന്റെ ഇതിലൊക്കെ ഇതിലെ കാണത്തുള്ള രണ്ട് മൂന്ന് ബാലൻസ് കാണിക്കുന്നു. ട്രാൻസാക്ഷൻ ഹിസ്റ്ററി 33 രൂപ. നിതിൻ ബ്രോ, അദ്വൈത് ബ്രോ ₹1, ദേവ് ബ്രോ ₹1, അംജിത് ബ്രോ ₹1, സുരേഷ് ബ്രോ ₹5. ഗൈസ്, ആരും, ഗൈസ്, എടാ ആരും പൈസ, ഗൈസ്, ആരും പൈസ അയക്കില്ലേ ദൈവത്തെ ഓർത്ത്. എനിക്ക് പൈസ ഇല്ലെങ്കിലും പ്ലീസ് ഗൈസ്, ആരും പൈസ അയക്കില്ലേ. 700 രൂപ ഗൈസ്, ഞാൻ തിരിച്ചു തരാം പൈസ എല്ലാം കേട്ടാ. എനിക്ക് പൈസ ഒന്നും വേണ്ട ആരുടെ ഗൈസ്. എനിക്ക് ആരുടെയും പൈസ വേണ്ടേ ഗൈസ്. എനിക്ക് പൈസ ഗൈസ് എന്തിനാ അയക്കണേ ഗൈസ് ഇവരെ? ഗൈസ്, എന്തിനാ അയക്കണേ ഗൈസ് ഇവരെ? ഗൈസ്, എല്ലാരും പൈസ അയക്കുന്നത് ഗൈസ്, എന്തിനാ അയക്കുന്നത് ഗൈസ്? എടാ പൈസ വേണ്ടാ. പിള്ളേരൊക്കെ എന്നെ ഓർന്ന് പറയും എനിക്ക് പൈസ അയക്കല്ലേ. മായാവി ദേ സച്ചിൻ ₹10, മായാവി ₹2, യമിൻ ₹10, തേജു ₹10, ശ്രീത്ത് ദേ, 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 ദേ. ഗൈസ് എന്താണ് ഗൈസ്? എനിക്ക് വേണ്ട ഗൈസ്. ഗൈസ് പൈസ വേണ്ടെന്ന് പറഞ്ഞ ഗൈസ്, കേട്ടല്ലേ ഗൈസ്? വേണ്ടെന്ന് ഞാൻ പറഞ്ഞ ഗൈസ്. അണ്ണ സ്ത്രീധനം 10 പവൻ കിട്ടാൻ എത്ര കോഴി കോഴി ക്ലോസോ ക്ലോസ് എന്താണ് പറയണത്? അങ്ങനെ ഇൻവേർട്ടറെ കാണിക്കാൻ പൈസ തന്നോ? അടാ ഗൈസ്, എന്റെ വാ കൊണ്ട് ആക്ടിങ് നിർത്താൻ എടാ ആക്ടിങ് നിർത്തിയല്ല ഗൈസ്, എനിക്ക് ആരും പൈസ അയക്കരുത്. ചാറ്റിൽ ഓരോ ആൾക്കാർ കിടന്ന് പറഞ്ഞു കേട്ടോ, ആരും എനിക്ക് പൈസ അയക്കില്ല, ദൈവത്തെ ഓർത്ത് പൈസ അയക്കരുത്. Gpay number ഞാനിവിടെ ജസ്റ്റ് ജസ്റ്റ് ചുമ്മാ വെച്ചേക്കണേ ഇവിടെ. ആരും പൈസ അയക്കരുത്, ദൈവത്തെ ഓർത്ത് പറയണേ, ആരും പൈസ അയക്കില്ലേ.
ആരും അയക്കില്ല ദൈവത്തെ. അണ്ണ മറ്റേ തൊപ്പി Gpay വോയിസ് അതൊക്കെ എന്തോ പൈസ കൊടുത്ത് തെറ്റാകുന്നതാണ് മാൻ. എനിക്ക് അയക്കുന്നില്ല. RS പിൻ ലീക്കോ, പിൻ ലീക്കോ. അണ്ണൻ ഇപ്പൊ 3800 കിട്ടും, അത്ര വ്യൂ ഉണ്ടെന്നോ? എടാ പൈസ അയക്കില്ല, എന്തുവാടാ ഓൺലൈൻ ബെഗർ എന്നൊക്കെ പറയുന്നത്. ഗൈസ് കണ്ടോ കണ്ടോ, നിങ്ങൾ കാരണം ഇതും കേൾക്കണ്ട വന്നു. ഞാൻ നോക്കിയിട്ട് കളി കാണാം. UK-യിൽ നിന്നാ കാണുന്നേന്നോ ഗൈസ്? പിന്നെ ആൾക്കാർ പൈസ അയച്ചു. ഊമ്പിക്ക് ഡൊണേറ്റഡ് ബൈ സിമ്പിൾ ജോടോ. ഇത് എല്ലാരും പൈസ അയക്കുന്നുണ്ടോ ഗൈസ്? എനിക്ക് പൈസ കൊറേ ഉണ്ടാക്കുന്നുണ്ടോ കാട്ടോട്ടെ, ഞാൻ പൈസ അയക്കണമെന്ന് പറയാം. നോട്ടിഫിക്കേഷൻ ഓഫ് ആക്കടോ, OTP കൊണ്ടുപോകുന്നോ? എന്ത് OTP? പിൻ മാറ്റണമെന്നോ? നോട്ടിഫിക്കേഷൻ ഓഫ് ആക്കണോ? നോട്ടിഫിക്കേഷൻ എവിടെ വരണേ? ദേ ദേ ഒരുത്തൻ അച്ചു റിക്വസ്റ്റിന് 300ഒക്കെ ദേ ഇങ്ങോട്ട് അയക്കുന്നത്. എടാ എന്നെ ഓമ്പിക്കാൻ നോക്കണം നീ. മോക്ക് മോക്ക് is coming, Mock is coming, I think Mock is coming. Yes yes, ഇനി കില്ലിനുള്ളത്. Let's go easy the chat. Arjun OB approving 500 500 നീ 500 നീ 1000 മാർമേന്ന് പറഞ്ഞാൽ കൊണ്ടേക്കാൻ 1000 വെച്ച് കയറ്റിയേക്കുന്നത്. നീ 500 200. ദേ ഗൈസ്, ദേ ഇത്രയും പേര് അത് കഴിഞ്ഞ് അയച്ചിട്ടുണ്ട്. എല്ലാവർക്കും thank you bro. ഇനി നിങ്ങൾ ആരും പൈസ അയക്കല്ലേ പ്ലീസ്, ദൈവത്തെ ഓർത്ത് അയക്കല്ലേ. ഇനി ഇമ്മാരെല്ലാം കൂടെ എന്നെ പിച്ചക്കാരെന്നെല്ലാം പറയും കേട്ടോ. അതുകൊണ്ട് ആരും എനിക്ക് പൈസ അയക്കില്ല ദൈവത്തെ ഓർത്ത്. ഗൈസ് ക്യാഷ് പോയി അക്കൗണ്ട് ബാലൻസ് നോക്കാനോ എന്നാത്തിന് വേണ്ട മൊത്തം ബാലൻസ് നോക്കേണ്ട കാര്യമില്ല, പോയിട്ടൊന്നുമില്ല. പൈസ എല്ലാം എടുത്തിട്ടുണ്ട്. ദേ അത് റിസീവ്ഡ് റിക്വസ്റ്റ് വന്നേക്കോ മനസ്സിലായി. രേഖ ബൈജു എന്ന് പറഞ്ഞാൽ ലാങ് ഫോർ എന്ന് പറഞ്ഞാൽ 5 രൂപ ഇട്ട് അവന് തിരിച്ച് 1000 രൂപ കൊടുക്കണം. ജിതിൻ കെ 1 രൂപ, അബിൻ ബ്രോ 10 രൂപ, സുമാഷ് ബ്രോ 2 രൂപ, ക്രിസ്റ്റി ജെയിംസ് 1 രൂപ, ക്രിസ്റ്റി ജെയിംസ് വീണ്ടും 1 രൂപ റിസീവ്ഡ് തന്നെ കേട്ടോ. ജിനു ബ്രോ 10 രൂപ, അനുപം എന്ന് പറയുന്ന ഏതോ പെണ്ണൊക്കെ ഒരു 500 രൂപ തട്ടിക്കാൻ നോക്കുന്നോ നീ. ഹരി എന്ന് പറയുന്നവൻ 1 രൂപ, സൂരജ് ബ്രോ 2 രൂപ, മനോജ് ബ്രോ 1 രൂപ, സിബിൻ ബ്രോ 1 രൂപ, അഖിലേഷ് ബ്രോ 1 രൂപ, സജാദ് ബ്രോ 1 രൂപ, ക്രിസ്റ്റി ബ്രോ 7 രൂപ, മാനുവൽ ബ്രോ 1 രൂപ, വിജയ ബ്രോ 1 രൂപ, ക്രിസ്റ്റി ബ്രോ 6 രൂപ, ക്രിസ്റ്റി ജെയിംസ് വീണ്ടും 5 രൂപ, അക്ഷയ് ബ്രോ 1 രൂപ, സെനിൻ ബ്രോ 5 രൂപ, ക്രിസ്റ്റി ജെയിംസ് വീണ്ടും 6 രൂപ, ക്രിസ്റ്റി ജെയിംസ് വീണ്ടും 3 രൂപ, മുഗൾ ബ്രോ പിന്നെ മുരുകേഷ് ബ്രോ 4 രൂപ, സിസിറ NS Sisira 1 രൂപ.
സ്നെബിൻ ബ്രോ ₹1, ക്രിസ്റ്റി ബ്രോ ₹2, 36 ഉഫ്, മതി ബ്രോ. സ്നെബിൻ bro, Joju bro, civil bro, Christy bro, പൈസ അയച്ച എല്ലാവർക്കും thank you. ഇനി പൈസ നിങ്ങൾ ആരും അയക്കരുത് പ്ലീസ്. ദൈവത്തോർത്ത് ഇനി ആരും പൈസ അയക്കരുത്. ഓക്കെ ഗൈസ്, ആരും ദൈവത്തോർത്ത് പൈസ അയക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. Okay, let's go. Annan Annan India എന്നിട്ട് പുണ്ട ശരി എന്നൊക്കെ ഇട്ടേക്കുന്നു. ഞാൻ എന്നാ ചേട്ടാ പോയി. ₹2,000-ക്ക് ഏതായിരുന്നു വെച്ചേക്കുന്നത്? അണ്ണൻ അണ്ണ ഊമ്പേ കണ്ടോ കണ്ടോ കേട്ടോ രാജി മോനെ. പിന്നെ സുശാന്ത് ബ്രോ ₹2. സായി പണ്ണ ഇംഗ്ലീഷിൽ തെറി വിളിക്കുന്ന ചലഞ്ച് ആക്കുന്നു. കേട്ടോ, ഒന്നാമത് ഇംഗ്ലീഷ് എനിക്ക് അറിയത്തില്ല സീരിയസ്. ക്രിസ്റ്റി ജെയിംസ്, ക്രിസ്റ്റി ജെയിംസ് ഇവ കുറെ അയക്കുന്നുണ്ടല്ലോ. Jinu bro happy birthday ബാബായാക. Okay, let's see guys.